ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ദേവാനാം ച ഹൃഷീനാം ച ഗുരും കാഞ്ചനസന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം. നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ അങ്ങേയറ്റം ശക്തനായ ദൈവിക ഭാവത്തിൻ്റെ മൂർത്തിമത് ഭാവമായ ആ ഭാവങ്ങളെയൊക്കെ നയിക്കുന്ന ഗ്രഹമായ ബൃഹസ്പതി, ഗുരു, വ്യാഴം എന്നൊക്കെ നാം സംബോധന ചെയ്യുന്ന ജീവഹ, ജീവയതി ഇത് ജീവഹ, ഒരു വ്യക്തിയെ ജീവിപ്പിക്കുന്ന വ്യാഴം എന്ന ഗ്രഹത്തിൻ്റെ ചാരവശാലുള്ള മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ എപ്രകാരം മേടം മുതൽ മീനം രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാണ്. വ്യാഴം മഹാവിഷ്ണുവാണ്. ജീവോ നാരായണ. വ്യാഴത്തെ കൊണ്ട് മഹാവിഷ്ണുവിനെ നാം സ്മരിക്കുന്നത്. അതുകൊണ്ടാണ് വിഷ്ണു സഹസ്രനാമത്തിലെ പ്രഗത്ഭമായ ശാന്താകാരം ഭുജഗശയനം എന്ന മംഗള ശ്ലോകത്തോടുകൂടി ഈ വ്യാഴത്തിൻ്റെ മാറ്റത്തെ ഇവിടെ അവതരിപ്പിക്കുന്നത്. നവഗ്രഹ സ്തോത്രത്തിൽപ്പെടുന്നു ദേവാനാഞ്ച ഹൃഷീനാഞ്ച ഗുരും, അല്ലേ? ദേവന്മാരുടെയും ഋഷികളുടെയും ആചാര്യനായ കാഞ്ചന സന്നിഭം, സ്വർണത്തിൻ്റെ ആ നിറത്തോടു കൂടിയ സദൃശമായ നിറത്തോടു കൂടിയ ശോഭയോട് കൂടിയവനും, ബുദ്ധിഭൂതം ത്രിലോകേശം, മൂന്ന് ലോകത്തിൻ്റെയും ഈശനും, ബുദ്ധിഭൂതം ബുദ്ധിപതിയുമായ വ്യാഴത്തെ ഇതാ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥവും. അതിനാൽ നവഗ്രഹ സ്തോത്രത്തിൽ പ്രശസ്തമായ വ്യാഴത്തിൻ്റെ ആ മന്ത്രം ഉച്ചരിച്ചു. വിഷ്ണു സഹസ്രനാമത്തിലെ പ്രഗത്ഭമായ ആ പ്രാർത്ഥനാ ശ്ലോകത്തോടു കൂടിയാണ് ഈ വ്യാഴത്തിൻ്റെ ചാരവശാലുള്ള മാറ്റം നാം ഇവിടെ അവതരിപ്പിക്കുന്നത്. എപ്പോഴാണ് വ്യാഴം മാറുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ആയിരത്തി ഇരുന്നൂറ് മേടമാസം മുപ്പത്തി ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാലാം തീയതി രാത്രി പത്ത് മണിക്കാണ് വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. വ്യാഴത്തിൻ്റെ ചാരവശാലുള്ള മാറ്റം ഒരു വർഷമാണ്. കഴിഞ്ഞ ഒരു വർഷമായി വ്യാഴം എവിടെയായിരുന്നു? ഇടവത്തിലായിരുന്നു. ആ ഇടവത്തിൽ നിന്നും വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു വർഷമാണ് വ്യാഴത്തിൻ്റെ പ്രവേശനകാലം.
ശനി രണ്ടര വർഷം, രാഹുകേതുക്കൾ ഒന്നര വർഷം, വ്യാഴം ഒരു വർഷം. അതാണ് പന്ത്രണ്ട് രാശികളിലും വ്യാഴം സഞ്ചരിക്കുമ്പോഴാണ് നാം ആ പന്ത്രണ്ട് വർഷത്തെ ട്വൽവ് ഇയേഴ്സിനെ ഒരു വ്യാഴവട്ടം എന്ന് പറയുന്നത്. ഒരു വ്യാഴവട്ടക്കാലമായി എന്നൊക്കെ കവികളൊക്കെ ധാരാളം ഉപയോഗിക്കാറുണ്ട്. പ്രാസംഗികരും പ്രസംഗത്തിൽ കൊണ്ടുവരുന്നത് കാണാം. അതിനാൽ വ്യാഴമിതാ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രവേശിക്കുന്ന ദിനം ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ വ്യാഴം ഒരു വർഷം എത്ര കാലം വരെയാണ് മിഥുന രാശിയിൽ നിൽക്കുക എന്ന കാര്യവും കൂടി നമുക്കറിയണം. വ്യാഴം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് എടവ മാസം പതിനെട്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം രണ്ടാം തീയതി പുലർച്ചെ രണ്ട് മണി വരെ മിഥുന രാശിയിൽ നിൽക്കുന്നു. ഒരു വർഷക്കാലം സമയം ലഭിക്കുന്നതാണ്. അതിനിടയിൽ വ്യാഴത്തിന് ഒരു മൗഢ്യമുണ്ട്. എപ്പോഴാണ് ആ മൗഢ്യം? ആയിരത്തി ഇരുന്നൂറ് എടവ മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ മിഥുനമാസം ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള സമയം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിമൂന്ന് മുതൽ ജൂലൈ ഏഴ് വരെയുള്ള സമയം വ്യാഴത്തിന് മൗഢ്യമുണ്ട്. സൂര്യനോടുകൂടെ അടുത്ത് നിൽക്കുമ്പോഴാണ് ഗ്രഹത്തിന് മൗഢ്യമുണ്ടാവുക. സൂര്യനാണ് ഏത് ഗ്രഹങ്ങൾക്കും മൗഢ്യം കൊടുക്കുക. മൗഢ്യമുള്ള വ്യാഴൻ്റെ സമയത്ത് സാമ്പത്തിക വിഷയം, സന്താനങ്ങൾക്കുണ്ടാവുന്ന അസ്വസ്ഥതകൾ, അവരുടെ രോഗാദി അരിഷ്ടതകൾ, രോഗിയായ വ്യക്തികൾക്ക് ബുദ്ധിഭ്രമം മുതലായ ക്ലേശങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ ശ്രദ്ധിക്കണം. ഒരു മാസക്കാലത്തോളം മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഏതായാലും മിഥുനത്തിലേക്ക് ഇതാ വ്യാഴം പ്രവേശിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. ഈ വ്യാഴം എപ്രകാരം മേടൻ രാശി മുതൽ ഈ പന്ത്രണ്ട് രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന കാര്യമാണ് നാം ചിന്തിക്കുന്നത്. എല്ലാവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് അടുത്തതായി ചിങ്ങം രാശിക്കാരുടെ ചാരവശാൽ വ്യാഴത്തിൻ്റെ മിഥുനൻ രാശിയിലേക്കുള്ള പ്രയാണം എപ്രകാരം അവർക്ക് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയമാണ്. മകമൂരം ഉത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ചിങ്ങൻ രാശി. ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് വ്യാഴം നിൽക്കുന്നത് ഏറ്റവും ശക്തമായ പതിനൊന്നാം ഭാവത്തിലാണ്. ഈ വ്യാഴമാറ്റത്തിൽ വളരെയധികം അനുകൂലമായൊരു ഫലത്തെ പ്രദാനം ചെയ്യും ചിങ്ങൻ രാശിക്കാർക്ക് പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴം, ഒരു സംശയവുമില്ല. വ്യാഴത്തിൻ്റെ ഭാവങ്ങളിൽ, വ്യാഴം നിൽക്കുന്ന ഭാവങ്ങളിൽ ഏറ്റവും ശക്തമാണ് പതിനൊന്നാം ഭാവം. അതാണ് വ്യാഴത്തിൻ്റെ പ്രത്യേകത. പതിനൊന്നിലെ വ്യാഴം വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. അതിനാൽ ചിങ്ങൻ രാശിക്കാർക്ക് ആശ്വസിക്കാം ഈ വ്യാഴത്തിൻ്റെ ഈ പതിനൊന്നാം ഭാവത്തിലേക്കുള്ള പ്രയാണം ഒരു വർഷം വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്നതാണ്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് വരെ ചിങ്ങം രാശിക്കാർക്ക് ആശ്വസിക്കാം. ഈ വ്യാഴമായിരിക്കും അവരുടെ ഏറ്റവും വലിയ ബലം. അതിനാൽ ഈ വ്യാഴം ഏറ്റവും അധികം എന്തിനെ സപ്പോർട്ട് ചെയ്യും? ചിങ്ങം രാശിക്കാർക്ക് വ്യാഴം രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമുള്ള ഭാവമാകുന്നു. ഒന്ന് അഞ്ചാം ഭാവം. എന്താണ് അഞ്ചാം ഭാവം? പ്രജ്ഞാ, മേധ, പ്രതിഭ, വിവേകശക്തി, പുരാതനം പുണ്യം, മന്ത്ര അമാത്യ തനൂജാഹ പഞ്ചമത സൗമനസ്യമപി ചിന്ത്യം. പ്രജ്ഞാബുദ്ധി, പ്രതിഭാബുദ്ധിയുടെ പൂർണ്ണത, വിവേകശക്തി നല്ലതും തിന്മയും തിരിച്ചറിയുവാനുള്ള കഴിവ്, പൂർവികമായ പുണ്യങ്ങൾ, തൻ്റെ മന്ത്രം, തൻ്റെ ഉപദേശം, തൻ്റെ മന്ത്രിജോലി, തൻ്റെ സന്താനങ്ങൾ, ഇതൊക്കെയാണ് അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ഈ അഞ്ചാം ഭാവത്തിന് മുഴുവനും വ്യാഴം എന്ത് ചെയ്യും? നന്മകൾ പ്രദാനം ചെയ്യുന്നതാണ്. നിങ്ങളുടെ മക്കൾക്ക് വളരെയധികം നന്മകൾ വരും ചിങ്ങം രാശിക്കാർക്ക്. അവരുടെ പഠനം, ഉപരിപഠനം, വിദേശയാത്രകൾ, അവർക്ക് വേണ്ട സ്കോളർഷിപ്പ് മുതലായ എല്ലാ കാര്യങ്ങളും, ധനപരമായ ബാങ്കിങ്, ലോൺ, ഫൈനാൻസ്, ഇതൊക്കെ തന്നെ ഈ വ്യാഴം പ്രദാനം ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ചിങ്ങം രാശിക്കാരായ വ്യക്തികൾക്ക് പഠിക്കാം, ഉപരിപഠനം, ഹയർ സ്റ്റഡീസ്, ഗവേഷണം ഒക്കെ ചെയ്യാം. അവരുടെ പ്രതിഭയുടെ പൂർണ്ണതയാണ്. പ്രത്യേകിച്ച് ചലച്ചിത്ര മേഖല, തിരക്കഥാകൃത്തുകൾ, എഴുത്തുകാർ, ബൗദ്ധികമായ തലത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കെല്ലാം തന്നെ സിനിമ എന്നല്ല ഏത് മേഖലയിലും സി എ കംപ്ലീറ്റ് ചെയ്യേണ്ട സമയമാണ് ചാർട്ടേഡ് അക്കൗണ്ട്സിന് ഈ ഒരു സമയം. അവർക്ക് വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും ആ വ്യാഴം. വ്യാഴം ബാങ്കിങ് പ്ലാനറ്റാണ്. ബാങ്കിങ് പരീക്ഷ എഴുതുന്ന വ്യക്തികൾക്ക്, ചിങ്ങം രാശിക്കാർക്ക് ഈ വ്യാഴം വളരെയധികം നല്ല നന്മകളെ പ്രദാനം ചെയ്യും. പത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത് ഒറ്റ ഫലമാണ്, സലാഭ. ഈ വ്യക്തി ഇതാ ലാഭത്തോടു കൂടിയിരിക്കും. ഇയാൾ തുടങ്ങുന്നതൊക്കെ തന്നെ ലാഭകരമായി തീരും. അതിനാൽ ഈ വ്യാഴത്തിൽ ഷെയർ മാർക്കറ്റിംഗ്, ധനകാര്യ സ്ഥാപനങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന വ്യക്തികൾക്ക് അപ്രകാരം തന്നെ പ്രൊഫസേഴ്സ്, ടീച്ചേഴ്സ്, തങ്ങളുടെ വിദ്യ, മതപരമായ റിലീജിയസ് ആക്ടിവിറ്റീസ്, പ്രചാരകന്മാർ, പ്രവാചകന്മാർ, ഇവർക്ക് തങ്ങളുടെ മതം, ധർമ്മം സ്ഥാപിക്കുവാനുള്ള ഒരു സമയം, ഒരു അസാധ്യമായ അന്തരീക്ഷം ഈ വ്യാഴം പ്രദാനം ചെയ്യുന്നതാണ്. അതിനുവേണ്ടി ഉത്സാഹിക്കണം. സ്വതവേ ചിങ്ങം രാശിക്കാർ ആത്മാർത്ഥത വളരെ കൂടിയവരാണ്. അവർ ത്യാഗികളാണ്. അവർ ബഹുമാനിക്കപ്പെടുന്നത് അതുകൊണ്ടാണ്. ആ ബഹുമാനത്തിൻ്റെ പൂർണ്ണത ഈ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം അവർക്ക് നൽകുന്നതാണ്. അത്യുന്നതങ്ങളായ പദവികൾ അവരെ തേടി ചെല്ലും. അതിനുവേണ്ടി ഉത്സാഹിക്കുക എന്ന് മാത്രം. അതിനാൽ വളരെയധികം നന്മകൾ ഈ വ്യാഴം പ്രദാനം ചെയ്യും. ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: അഗുപ്യം ച ലാഭേ കുരോ ഗിന്നലഭ്യം വദന്തി അഷ്ടധീമന്ത്യം അന്യേ മുനീന്ദ്രാഹ പിതുർഭാരഭൃത് സ്വാംഗജാസ്തസ്യ പഞ്ച പരാർത്ഥ തദർത്ഥോ നജേത് വൈഭവായ. വളരെ അനുകൂലമായ ഭാവഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അഗുപ്യമായത്, ഗോപ്യമല്ലാത്ത സ്വർണം, വെള്ളി മുതലായ ധനാഗമ മാർഗങ്ങൾ, ആഭരണങ്ങൾ തനിക്ക് ലഭിക്കുന്നു. എട്ട് മുനിശ്രേഷ്ഠന്മാർ തന്നെ വന്ദിക്കും ബഹുമാനിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ തൻ്റെ വിദ്യ, അതിൻ്റെ പൂർണ്ണത, അതിനെ ലോകം മുഴുവൻ എത്തിക്കുവാനും ചിങ്ങൻ രാശിക്കാർക്കുണ്ടാകുന്ന അസുലഭമായ സമയമാണ് മുന്നിൽ വരുന്നത്. ശ്രമിക്കണം അതിനുവേണ്ടി. പിതുർഭാരഭൃത്, തൻ്റെ പിതാവിൻ്റെ ഭാരങ്ങൾ താൻ ഏറ്റെടുക്കും. പലപ്പോഴും ചിങ്ങൻ രാശിക്കാർക്ക് അമ്മയോടാണ് കൂറ്. പക്ഷേ ഇവിടെ ഇപ്പോൾ പതിനൊന്നിൽ വ്യാഴം വരുമ്പോൾ പൈതൃകമായ ഭാരങ്ങൾ, അച്ഛൻ്റെ ഭാരങ്ങൾ താൻ ഏറ്റെടുക്കും. ഒരുപക്ഷെ അച്ഛൻ്റെ സ്വത്ത്, പൈതൃകമായ സ്വത്തൊക്കെ തനിക്ക് ഏറ്റെടുക്കാം. അല്ലെങ്കിൽ അച്ഛൻ പലപ്പോഴും ഉണ്ടാക്കിയിട്ടുള്ള കടങ്ങൾ ഇതൊക്കെ വീട്ടി അച്ഛൻ ഉണ്ടാക്കി വെച്ചുള്ള ഋണങ്ങൾ, ബാധ്യതകൾ ഇതൊക്കെ തീർത്തുകൊണ്ട് എന്ത് ചെയ്യാം? അച്ഛൻ്റെ ഭാരത്തെ കുറക്കാം. അച്ഛൻ്റെ ഭാരത്തെ താൻ വഹിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്വാംഗജാസ്തസ്യ പഞ്ച, ഒരു വ്യക്തിക്ക് അഞ്ച് സഹോദരങ്ങളുണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെ ഒരു വർഷത്തേക്കുള്ള വ്യാഴ വിഷയത്തിൽ സഹോദര ഗുണം കൂടും, സഹോദരങ്ങൾ തനിക്ക് ശ്രദ്ധിക്കേണ്ടുന്ന യോഗം വരും. പരാർത്ഥസ്തദർത്ഥോ നജേത് വൈഭവായ. ഇവിടെ സൂചിപ്പിക്കുന്നത് ധാർമ്മികമായ പ്രവർത്തനങ്ങൾക്കോ അന്യന് വേണ്ടിയോ ഇദ്ദേഹം ധാരാളം ധനം ചെലവഴിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ധാരാളം ധനം വരും. അത് ധാർമ്മികമായ, മതപരമായ, തങ്ങളുടെ ധർമ്മദൈവ സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ അദ്ദേഹത്തിന് ചെലവഴിക്കാം. അന്യർക്ക് വേണ്ടിയും ധനം ചെലവഴിക്കാം. അത്ര നല്ല ഫലമാണ് പതിനൊന്നിൽ വ്യാഴം വരുമ്പോൾ പറഞ്ഞിരിക്കുന്നത്. പിന്നെ വ്യാഴം അഷ്ടമാധിപനാണ്. ചിങ്ങൻ രാശിക്കാർക്ക് വ്യാഴം അഞ്ചാം ഭാവാധിപനാണെന്ന് ഞാൻ പറഞ്ഞു. അതാണ് ബുദ്ധി, പ്രതിഭ, സന്താനങ്ങൾ, ഗുണങ്ങൾ ഒക്കെ ഞാൻ പറഞ്ഞു. അതിനപ്പുറം ആ വ്യാഴം ദേവമന്ത്രിയാണ്. അതിനാൽ വ്യാഴം ധാരാളം ഉപദേശിയായിട്ട് ശോഭിക്കും. വലിയ വലിയ കമ്പനികളുടെ കൺസൾട്ടൻ്റ് ആകാം, അല്ലെങ്കിൽ വലിയ രാജാക്കന്മാരുടെ ധനപരമായ ഉപദേശിയാകാൻ ഈ വ്യാഴം വളരെയധികം ഒരു വ്യക്തിയെ സഹായിക്കും. വ്യാഴത്തിന് അഷ്ടമാധിപൻ്റെ എട്ടാം ഭാവാധിപത്യ ദോഷമുണ്ട്. അത് പതിനൊന്നാം ഭാവത്തിൽ വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇയർ, നോസ്, ത്രോട്ടുമായി ബന്ധപ്പെടുന്ന ക്ലേശങ്ങൾ, കഫജന്യമായ ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് തൈറോയിഡുമായി ബന്ധപ്പെടുന്ന രോഗങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കുക. പല മാതാപിതാക്കൾ, മുത്തച്ഛനും മുത്തച്ഛിയും തങ്ങളുടെ മക്കൾക്ക് നല്ല സന്താനങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കും ഈ വ്യാഴം പതിനൊന്നിൽ നിൽക്കുമ്പോൾ ജ്യേഷ്ഠഭ്രാത ജാതാ നിജാത്മജാഹ, തൻ്റെ മക്കളുടെ മക്കളെ കാണുവാനുള്ള അസുലഭമായ ഒരു ദൈവാധീനമുണ്ടാകും പ്രായമുള്ളവർക്കൊക്കെ. അപ്രകാരം തന്നെ തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങൾക്കും ഈ വ്യാഴം വളരെയധികം ഗുണമാണ്. ധാരാളം നന്മകൾ വ്യാഴം പ്രദാനം ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, മന്ത്രപതിയാണ് ആ മന്ത്രം. നാരായണ കവചം എന്ന മന്ത്രം അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ നാരായണായ എന്ന മന്ത്രം ജപിച്ച് ഈ വ്യാഴത്തെ നന്നാക്കിയെടുക്കുക. ഈ ഒരു വർഷം ചിങ്ങം രാശിക്കാർക്കുള്ളതാണ്, ഒരു സംശയവുമില്ല. അതിനുവേണ്ടി പ്രയത്നിക്കുക, അശ്രാന്തം പരിശ്രമം ചെയ്യുക എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.